ശ്രീ Thottumughath Bagavathi ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് ഞാനുള്ളത്. ഭഗവതി ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ പ്രമുഖമായ സ്ഥാനം തന്നെ മധ്യ മലബാറിൽ ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. എടപ്പാളിനകത്ത് വരുന്ന മലപ്പുറം ജില്ലയിൽ തന്നെ കാഞ്ഞിരമുക്ക് എന്ന പ്രദേശത്താണ് പ്രസ്തുത ശ്രീ തോട്ടുമുഖത്ത് ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നത്. ഭഗവതിയുടെ കൃപാകടാക്ഷങ്ങൾ ഒരുപാട് ഭക്തർക്ക് മുകളിൽ വാത്സല്യമായും സ്നേഹമായും വന്നു ഭവിച്ചിട്ടുള്ള പ്രസ്തുത സ്ഥലം. കേരളത്തിൽ ഒരുപാട് വഴിപാടുകൾ ഇവിടേക്ക് ഒരുപാട് ദൈവജ്ഞന്മാർ എഴുതി കൊടുത്ത് ഭക്തജനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ അനുഗ്രഹങ്ങളൊക്കെ അവർക്ക് ലഭിക്കുന്നുമുണ്ട്. ഈ ഒരു ക്ഷേത്രം പ്രധാന പ്രതിഷ്ഠ ഭഗവതിക്ക് തന്നെയാണ്. അവിടെ വടക്കൻ ചാത്തൻ ഭ്രാന്തൻകുട്ടി എന്ന പ്രതിഷ്ഠയും ദണ്ഡൻ മുണ്ടൻ ഘണ്ടാകർണൻ എന്നീ പ്രതിഷ്ഠകളും കാളി ചാത്തൻ കരിങ്കുട്ടി സ്ഥലം ചൊവ്വ എന്നീ പ്രതിഷ്ഠകളും ദുർഗ മുത്തപ്പൻ എന്നീ പ്രതിഷ്ഠകളും നാഗരാജാവും അതുപോലെ രക്ഷസു പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഗണപതി ഭഗവാനും അയ്യപ്പ സ്വാമിക്കും ഇവിടെ പ്രതിഷ്ഠ ഉണ്ട്. അതുപോലെ തന്നെ ഒരു തറവാട് ക്ഷേത്രമായിട്ടാണ് ഈ ക്ഷേത്രം തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ കാലാന്തരത്തിൽ അത് ദേശക്ഷേത്രമായിട്ട് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ഭരണം കൈയാളുന്നത് തറവാട്ടംഗങ്ങൾ ഉൾപ്പെടുന്ന കമ്മിറ്റി തന്നെയാണ്. ക്ഷേത്രോത്സവമെല്ലാം വളരെ മനോഹരമായിട്ട് ഇവിടെ നടത്താറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള ചേക്കുട്ടിപ്പാപ്പയുടെ പ്രതിഷ്ഠയുടെ മുൻപിലാണ് ഇപ്പോൾ ഞാൻ ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്നത്. ഇതാണ് ആ മുസ്ലിം ദേവതാ ചൈതന്യം. അതുപോലെ തന്നെ വലിയൊരു ആല്, ചെമ്പകം, അശോകം എന്നീ മൂന്ന് മരങ്ങൾ കൂടിച്ചേർന്നുണ്ടായ ഒരു തറയ്ക്ക് അടുത്ത് തന്നെയാണ് കാളിയുടെയും ചാത്തൻ്റെയും കരിങ്കുട്ടി സ്വാമിയുടെയും ഒക്കെ പ്രതിഷ്ഠ വരുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ സ്ഥലം ചൊവ്വയ്ക്കും പ്രതിഷ്ഠയുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന ഭാഗമെല്ലാം വടക്കൻ ചാത്തൻ ഭ്രാന്തൻകുട്ടിക്ക് അതുപോലെയുള്ള പ്രതിഷ്ഠകൾ ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിനകത്ത് വിശാലമായൊരു കുളമുണ്ട്. വളരെ നന്നായി കെട്ടി പരിപാലിച്ചിട്ടുള്ള ഒരു കുളം തന്നെയാണിത്. ആ വിശാലമായൊരു പാടശേഖരത്തിന് നടുവിൽ തന്നെയാണ് പ്രസ്തുത ക്ഷേത്രം നിലനിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാട് തേങ്ങ മുട്ടിറക്കുന്ന വഴിപാട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ക്ഷേത്രത്തിൻ്റെ വിശാലമായ പുറത്തുള്ള ഒരു വ്യൂസാണ് ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്ര വലിയൊരു ക്ഷേത്രമൊന്നുമല്ല, പക്ഷേ ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന സ്ഥലമാണ്. ബാധാതിദോഷങ്ങൾ ഒഴിപ്പിക്കുന്ന ഒരു പ്രതിഷ്ഠ കൂടിയുള്ള ക്ഷേത്രമാണെന്ന് ഇതൊന്ന് പറയാം. ഇവിടുത്തെ ഭഗവതിക്ക് മുൻപിൽ ഏത് ബാധാതി ദോഷങ്ങളും ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
അതുപോലെ തന്നെ ക്ഷേത്രം ട്രസ്റ്റ് എപ്പോഴും കുടുംബ ട്രസ്റ്റായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ചെറിയൊരു വഴിപാട് കൗണ്ടർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അടുത്ത കാലത്തായി ഇവിടെയുള്ള ക്ഷേത്ര കമ്മിറ്റി ഒരു വലിയ അന്നദാന പന്തൽ, ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന അന്നദാന പന്തൽ, അത് ഷീറ്റൊക്കെ ഇട്ടിട്ട് വലിയൊരു പന്തൽ അവർ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഉത്സവാദി കാര്യങ്ങളെല്ലാം വളരെ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ചിത്ര രചനയോട് കൂടിയിട്ടുള്ള മതിൽക്കെട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വളരെ നല്ലതായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് നമുക്കവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത്. ശ്രീ തോട്ടുമുഖത്ത് ഭഗവതി ക്ഷേത്രം, ഭഗവതി, ദുർഗ എന്നിവരുടെ ഉഗ്രഭാവത്താൽ ശക്തിമത്തായിരിക്കുന്ന ഒരു ക്ഷേത്ര ചൈതന്യം തന്നെയാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്നുമില്ലാത്ത ഒരു വഴിപാട് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ അങ്ങനെ ഒരു വഴിപാട് ഇവിടെയുണ്ട്. ഇവിടെയുള്ള ചേക്കുട്ടി പാപ്പ എന്ന് പറയുന്ന മുസ്ലിം ദേവത ചൈതന്യത്തിന് അല്ലെങ്കിൽ ദേവചൈതന്യത്തിന് നമ്മൾ ഇറച്ചി ചേർത്ത പത്തിരി നിവേദിക്കുന്ന ഒരു ആചാരം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് തേങ്ങ മുട്ടിറക്കുക. നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ തലയ്ക്കൊഴിഞ്ഞ് കാര്യസാധ്യത്തിന് വേണ്ടി കൊടുക്കുന്ന തേങ്ങ ഇവിടെയുള്ള മുഖ്യ പരികർമ്മി പ്രാർത്ഥിച്ചുകൊണ്ട്, ഇപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവീ ദേവന്മാരുടെ മുന്നിൽ വെച്ച് തേങ്ങ മുട്ടുകയാണ്. അങ്ങനെ മുട്ടുന്ന സമയത്ത് കറക്റ്റായി രണ്ട് കഷ്ണമായിട്ട് തന്നെ വീഴുകയാണെങ്കിൽ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്നും, അതല്ല ആ തേങ്ങ നമ്മൾ വിചാരിച്ച രീതിയിലല്ല പൊട്ടി വികലമായിട്ടാണ് പൊട്ടി തീർന്നതെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കില്ല എന്നുമാണ് ഇവിടെ നിന്ന് പറയപ്പെടുന്നത്. നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട് ആ ഒരു ഭാഗമൊക്കെ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശാലമായൊരു പാടശേഖരം മണ്ണിട്ട് നികത്തി തന്നെയാണ് ഇവിടെയുള്ള അമ്പലം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഇറച്ചിപ്പത്തിരി ചേക്കുട്ടിപ്പാപ്പ എന്നുള്ള 201 രൂപ എന്നുള്ള ഒരു വഴിപാട് ലിസ്റ്റിലെ ഒരു ഭാഗം ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള മുസ്ലിം ദേവതാചൈതന്യത്തിന് ആ ഒരു ഇറച്ചി ചേർത്തിട്ടുള്ള ആ ഒരു വഴിപാട് ഇവിടെ നടത്തുന്നുണ്ട്. അത് കേരളത്തിലെ ഒറ്റ സ്ഥലത്തെ ഇങ്ങനെ ഒരു വഴിപാട് ഒരു ഹിന്ദു ദേവതാ ക്ഷേത്രത്തിൽ നടത്തുന്നുള്ളൂ എന്നുള്ളത് പ്രത്യേകമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കുതിര കെട്ടിയാടിയിട്ടുള്ള ഉത്സവാദി പരിപാടികൾ ഈ ക്ഷേത്രത്തിനകത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിതിനകത്ത് വിസിറ്റിംഗ് കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കാഞ്ഞിരമുക്ക്, എടപ്പാളിനകത്ത് കാഞ്ഞിരമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രസ്തുത ക്ഷേത്രം നിലനിൽക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ സന്ദർശിക്കേണ്ട സ്ഥലമാണ്. ഞാൻ ഒരുപാട് തവണ സന്ദർശിച്ചിട്ടുള്ള ക്ഷേത്രമാണിത്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഉത്സവാദി പരിപാടികൾ പങ്കെടുക്കാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. നന്ദി, നമസ്കാരം.